അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഡ്രസ്സ് കടയിൽ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഡ്രസ്സ് കടയുടെ പേര് കേട്ടോ, ഭാവപ്രീത. ഒരു വെറൈറ്റി പേരല്ലേ. അപ്പോൾ ഈ കട ഉള്ളത് മഞ്ചേരി അരീക്കോട് പുത്തലം കൊണ്ടോട്ടി റോഡ് ആണ് കേട്ടോ ഈ കട ഉള്ളത്. അതായത് പുത്തലത്തുനിന്ന് കൊണ്ടോട്ടി റോഡിന് അരീക്കോട് സെൻറ്ററിന് പോകാൻ കേട്ടോ.
ഇതിന് ആയിരത്തി ഇതും ഈ റേറ്റ് തന്നെ. ഇത് മോഡലല്ലേ ഇപ്പോൾ വന്ന മോഡലല്ലേ?
അപ്പോൾ
ഇത് ഈ റേറ്റ് തന്നെയല്ലേ?
ഒരു ചുരിദാർ ആണ് ഈ കാണിക്കുന്നത്.
ഒക്കെ കുറയില്ലല്ലോ,
അപ്പോൾ കടയിലുള്ള ചേച്ചിയാണ് കേട്ടോ.
കുറയില്ലല്ലോ. ഇത് കുറയുന്ന മോഡൽ.
ഇവരുടെ തന്നെയാണ് കട.
ഇത് റേറ്റ് പുതിയ വന്ന മോഡൽ. ഇത് ഈ വില
1250 സിമ്പിൾ റേറ്റ് തന്നെ വരുന്നുള്ളൂ. ഇപ്പോൾ പുതിയത് വന്ന മോഡലാട്ടോ. സാധാരണക്കാർക്ക് ഇടത്തര സാധാരണക്കാർക്ക് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
1253. ഓരോ ഡ്രസ്സിന്.
ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് തരും. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡ്രസ്സുകൾ ഇനിയും വരാനുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നാളെ ആയിട്ടേ വരുള്ളൂ. പെരുന്നാൾ ഡ്രസ്സ് എത്തിയിട്ടില്ല. ചേച്ചിയുടെ മോളാണ് കേട്ടോ അത്. അപ്പം ഞാൻ ഉമ്മാക്ക് മാക്സിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ചുരിദാർ എടുക്കണമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ നല്ല നല്ല ഒരുപാട് ഡ്രസ്സ് കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ളൊരു കടയാണ്. അപ്പോൾ ഇത് അടുത്തൊരു മെറൂൺ ചുവപ്പ്, അതുപോലെ ഇതാ ഈ ടോപ്പുകൾ. ഇത് നല്ല ലെങ്ത് XXL കേട്ടോ. അപ്പോൾ നല്ല തടി വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പുകളൊക്കെ ഉണ്ട്.
ഈ നീല
അതൊക്കെ കുറഞ്ഞ റേറ്റിൽ വരുന്നതാണ്.
കുറച്ച്
500 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ ആ ടോപ്പിന്. അത് ഒരുപാട് വെറൈറ്റി പറഞ്ഞാൽ ഒരുപാട് ഡ്രസ്സുകളുണ്ട്. നല്ലോണം കളക്ഷൻസ് ഉണ്ട്. ഇനിയും വരാനുണ്ട് കേട്ടോ. അപ്പം നല്ല വലിയ ഒരു ഷോപ്പ് തന്നെയാണ്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഡ്രസ്സുകളുണ്ട്. അത് സാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ലേഡീസാണ് കേട്ടോ കൂടുതൽ, ലേഡീസ് ഡ്രസ്സുകളാണ്. ജെൻസിൻ്റെ ഇല്ല കേട്ടോ. അപ്പോൾ ലേഡീസിൻ്റെയാണ്. അപ്പം നല്ല നല്ല ടോപ്പുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല മോഡേൺ ടോപ്പുകളാണ്. ഇതൊക്കെ ഡ്രസ്സുകളാണ് കേട്ടോ. ഇതൊക്കെ ചുരിദാർ ടോപ്പുകളാണ്.
അപ്പോൾ ഞാൻ പ്രൊമോഷൻ വീഡിയോക്ക് വേണ്ടി പോയതൊന്നല്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പം എനിക്ക് കണ്ടപ്പോൾ വീഡിയോ എടുക്കണമെന്ന് തോന്നി. അപ്പോൾ നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ട്. എനിക്ക് പിന്നെ വില ഉള്ളതൊന്നും വേണ്ടല്ലോ. ഇതൊക്കെ കുറഞ്ഞ റേറ്റുള്ള ടോപ്പുകളാണ്.
കൊടുക്കാം.
ഇതൊക്കെ 400 500 റേറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ കുറവുള്ളുണ്ട്, 200 രൂപയുടെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ചേച്ചി കേട്ടോ, ചേച്ചിയുടെ കടയാണ്. അപ്പോൾ ഞാനൊരു ടോപ്പ് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. എനിക്കത് ഇഷ്ടമായിട്ട് അതിൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ കുറഞ്ഞ കുറഞ്ഞ 400, 300, 200 ഒക്കെ വിലയുള്ള ടോപ്പുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മോഡൽ ഡ്രസ്സുകൾ പകുതി വിലക്ക് വിൽക്കുന്നുണ്ട് കേട്ടോ. കാലിയാക്കൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഈ ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനത് നോക്കുകയാണ് കേട്ടോ. ഇതിനൊക്കെ കുറഞ്ഞ റേറ്റുള്ളൂ, 300 സംതിങ് ഉള്ളൂ കേട്ടോ അതിന്. ഇത് 400, 400, 300, 200 ഒക്കെ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1000 രൂപയുടെ അതിൻ്റെ പകുതി വിലക്കുള്ളൂ കേട്ടോ. മോഡൽ വെച്ചാൽ എപ്പോഴും യൂസ് ചെയ്യാവുന്ന തരം മോഡലുകൾ തന്നെയാണ്. എപ്പോഴും വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലൈറ്റ് വെയ്റ്റ് കളറാണിത്. നല്ല തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇതൊക്കെ 900-ൻ്റെ ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പകുതി വില ഉള്ളൂ കേട്ടോ അത്. ഇവിടെ ഈ കിടക്കുന്നതൊക്കെ പകുതി വിലയാണ് കേട്ടോ. 300, 200, അതേപോലെ 200-ൻ്റെ ആണെങ്കിൽ 100, പകുതി റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ 300, 400-ൻ്റെ ഒക്കെയാണിത് കേട്ടോ. ഒക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ മോഡലുകൾ തന്നെയാണ്. പക്ഷെ എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും അങ്ങനത്തെ ഒരു ടോപ്പുകൾ. ഇതൊക്കെ ചുരിദാർ ടോപ്പുകളാണ് കേട്ടോ ഈ കിടക്കുന്നത് മൊത്തം. ഇതൊക്കെ ഒരു പകുതി വിലക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ ബാലൻസായ കളക്ഷൻസാണ്. അപ്പോൾ അതവർ പ്രാവശ്യം പകുതി വിലക്ക് വിറ്റ് കൊടുക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ ചുരിദാർ ടോപ്പുകളാണ്, നല്ല നല്ല ടോപ്പുകൾ, ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ കുറഞ്ഞ വിലക്ക് 200 രൂപയുള്ളൂ, 100 രൂപയ്ക്ക് കിട്ടും. അത് എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ എനിക്ക് കൊള്ളും, പക്ഷെ ഞാൻ ചെറുതായിട്ട് ചിലപ്പോൾ പെട്ടെന്ന് തടിക്കുകയും ചെയ്യും, മെലിയുകയും ചെയ്യും. അപ്പോൾ തടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ചുവപ്പ് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് എടുക്കണം എടുക്കണം എന്നൊക്കെ തോന്നി. പക്ഷേ ഞാൻ ഡ്രസ്സ് റൂമിൽ പോയിട്ട് ഇട്ട് നോക്കിയപ്പോൾ ഇപ്പം തന്നെ നല്ല ടൈറ്റാണ്. അപ്പോൾ ഞാൻ ഈ തടിയൊക്കെ വരും കേട്ടോ. അപ്പോൾ നല്ലോണം മെലിഞ്ഞതാണ്. കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉമ്മാക്ക് വയ്യാത്തതും എല്ലാം കൂടിയിട്ട് നല്ലോണം മെലിഞ്ഞു പോയി. അപ്പോൾ ഇനി തടിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൊള്ളൂല, ഇനി എടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇതൊക്കെ ചുരിദാർ ടോപ്പുകളാണ്. വെറൈറ്റി വെറൈറ്റി ഏത് തരം മോഡൽ വേണേലും ഉണ്ട്. എപ്പോൾ വേണേലും മോഡലായി യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മോഡലുകൾ തന്നെയാണ്. ഇതൊക്കെ ഡ്രസ്സുകളാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചുരിദാറുകൾ തന്നെ കേട്ടോ, ചുരിദാർ ടോപ്പുകളാണ്. അപ്പോൾ അതൊക്കെ നിവർത്തി കാണിക്കാൻ ടൈമില്ലാത്തതുകൊണ്ടാണ്. വേറെ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട് അവിടെ.
വലിയ കടകളെ കട വെച്ചാൽ എന്താ എടുക്കല്ലേ ഉണ്ടല്ലോ. സോഫ്റ്റ് തുണിയാണ്.
ഇതൊക്കെ ചുരിദാർ ടോപ്പുകളാണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ. നല്ല ലെങ്ത്തുള്ള നല്ല ഇറക്കമുള്ളതും എല്ലാം ഉണ്ട്.
200 മേലൊക്കെ കണ്ടോ?
ഇതൊക്കെ പകുതി പകുതി റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ ഈ ടോപ്പുകളൊക്കെ. അപ്പോൾ 1000-ന്റെ മുകളിലുള്ളതുണ്ട്, 1000-ന്റെ ഉണ്ട്, 800-ന്റെ ഉണ്ട്, 900-ന്റെ ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ.
ഡ്രസ്സാണ് നല്ല കൊണ്ടുവരാൻ പീടികകൾ പറ്റില്ല വേറെ എവിടേക്കും.
അപ്പോൾ ഒക്കെ അതിൻ്റെ പകുതി വിലക്കാണ്. അപ്പോൾ കടയിൽ വിറ്റഴിയാതെ ബാലൻസ് ആയിട്ടുള്ള മോഡലുകളാണ്. അപ്പോൾ ഈ പ്രാവശ്യം പെരുന്നാളായതുകൊണ്ട് അതൊക്കെ പകുതി വിലക്ക് കൊടുക്കുകയാണ് കേട്ടോ. പാവപ്പെട്ടവർക്കും വേണ്ടേ ഡ്രസ്സ് ഇടുക. പൈസ ഉള്ളവരും ഇപ്പോഴത്തെ മോഡൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉള്ള ഡ്രസ്സുകൾ വേറെ ഉണ്ട് കേട്ടോ. നല്ല റേറ്റിലുള്ള ഡ്രസ്സുകളും ഉണ്ട്. നല്ല സാരി, എല്ലാ കളക്ഷൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കടയുടെ പേര്, ഭാവപ്രിത. ഡിസ്പ്ലേയിൽ സാരി ഉണ്ട് കേട്ടോ. നല്ല പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. വണ്ടി പാർക്ക് ചെയ്ത് കണ്ടോ, അപ്പോൾ വണ്ടി പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. വണ്ടിയുള്ളവർക്ക് വന്ന് പാർക്ക് ചെയ്യാനൊക്കെ, ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ പാർക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
13.
അപ്പോൾ എൻ്റെ കയ്യിലുള്ള ടോപ്പ് ഞാൻ എടുത്തതാണ്.
ഈ AC ഒപ്പല്ലേ? അതിലേറെ സൂറത്ത്.
അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയുകയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
സൂറത്ത്.
അപ്പോൾ ചേച്ചിക്ക് കുഴപ്പമില്ല വീഡിയോ എടുക്കണോണ്ട്.
ആരാ?
അപ്പോൾ ഇങ്ങനെ പറഞ്ഞു ചാനലുണ്ട്, ചേച്ചിയുടെ മോളാണ് കേട്ടോ. ആ കക്ഷിയൊന്ന് ചേട്ടനാണത് നിങ്ങളിപ്പോൾ നേരത്തെ കണ്ടത്. കക്ഷിയൊന്ന് വീണിട്ട് കസേരയിൽ വീണിട്ട് മുറിയായിട്ടുണ്ട്, സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ സംസാരിക്കുകയായിരുന്നു. ഒരുപാട് ഡ്രസ്സ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള കളക്ഷൻസ് തിരഞ്ഞെടുക്കാം, അത്രയും ഡ്രസ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്ക് പറ്റിയൊരു മോഡലാണ്. അപ്പം ഞാനത് വെച്ച് നോക്കിയത്. അപ്പോൾ ഞാനെടുത്ത ഡ്രസ്സുകളാണ് കേട്ടോ. പലാസ പാൻറ്റും റേറ്റ് കുറഞ്ഞ ടോപ്പും പാൻറ്റുമാണ് കേട്ടോ അത്.
പറഞ്ഞാൽ 30, ഇതിന്റെ റേറ്റ് 30 ആണ്. ഇതിനേതാ?
പിന്നെ നീല അതും പലാസ പാൻറ്റാണ്. വേറെ ഒരു ടോപ്പും കൂടി എടുത്തിട്ടുണ്ട്, അതാ കയ്യിലുള്ള നീല. അപ്പം അതിലേക്ക് എടുത്തതാണത്. പിന്നെ കുറേ തിരയണം, ഞാൻ ടൈമില്ല. ഞാൻ 5 മണിക്കാണ് പോയത്.
പിന്നെ തിരഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. തൽക്കാലം ഈ നീല എടുത്തു കേട്ടോ. ആ നീലയിലേക്ക് മാച്ചാക്കിയിട്ട് ഈ തട്ടും പിന്നെ ഈ രണ്ട് മാക്സിയും ഇത് ഉമ്മാക്കുള്ളതാണ്. ഇത് ആ ടോപ്പിലേക്കുള്ള തട്ടും. ഇതാണ് ഞാനെടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് കട മക്കളെ. ഈ ഭാഗത്തുള്ളവരും അറിയണവരോ ആരോ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഈ കടയിൽ വന്നോളൂ കേട്ടോ. നല്ല എന്താ പറയുക, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. എത്ര വണ്ടിയാണെങ്കിലും വെയിറ്റ് ചെയ്യുക, എത്ര നേരമാണെങ്കിലും വെയിറ്റ് ചെയ്യുക. വല്ലാതെ അങ്ങ് തിക്കും തിരക്കും ഒന്നുമില്ല. അങ്ങനെ ഒരു ആശ്വാസത്തിൽ ഡ്രസ്സ് എടുത്തിട്ട് പോരാ കേട്ടോ. അപ്പോൾ ഇതാണ് വഴി, റോഡൊക്കെ കണ്ടോളൂ. അപ്പോൾ ഇവിടെ ഒരു കുഴിമന്തിയുടെ കടയൊക്കെ ഉണ്ട്, കണ്ടില്ലേ? അതിൻ്റെ അടുത്തൊക്കെയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഈ സ്ഥലം അത്ര പരിചയമല്ല, ഞാൻ ഈ നാട്ടുകാരിയല്ല. പക്ഷെ അറിയുന്നവർക്ക്, ഇവിടെ ഈ ഭാഗം അറിയുന്നവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഈ റോഡ് ഇങ്ങനെ പോണത് പുത്തലം പിന്നെ അരീക്കോട് സെൻട്രലിലോട്ടാണ് കേട്ടോ. കൊണ്ടോട്ടിയൊക്കെ പോണ റോഡാണ്. അരീക്കോട് നിന്ന് കൊണ്ടോട്ടി പുത്തലം. ഇതിനി ഇങ്ങനെ ചെന്നിറങ്ങുക അരീക്കോട് സെൻറ്ററിലാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തുള്ളവർക്ക് ഡ്രസ്സ് വേണമെങ്കിൽ, വിലക്കുറവിലാണെങ്കിൽ ഇങ്ങോട്ട് വരിക. അസ്സലാമു അലൈക്കും.